അവിടെ ജിസേലിന്റെ ഫ്രണ്ടിൽ കയറി അക്ബർ മൂന്നാല് വട്ടം പിടിച്ചെന്ന വഴക്ക്.
ഇന്നലത്തെ ടാസ്കിൻ്റെ ഇടയിൽ അക്ബർ ജിസേലിൻ്റെ മാറിടത്തിൽ പിടിച്ചു എന്ന് വളരെ ഗുരുതരമായൊരു ആരോപണവുമായി വന്നിരിക്കുകയാണ്. രാത്രിയിൽ ബിന്നിയും ശാരികയും ഈ ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. ഒനിയിൽ ബിന്നിയുടെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ശാരികയുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ശാരികയും പറയുന്നുണ്ട്, ആ ഞാനും ഈ ഒരു സംസാരം കേട്ടിരുന്നു എന്ന് പറയുന്നു. അക്ബർ ആ ഒരു മഡ്പിറ്റിൽ കിടന്ന് ഉരുളുന്ന ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിനിടയിൽ ജിസേലിൻ്റെ മാറിടത്തിൽ പിടിക്കുന്നതായിട്ട് ഒനിയിൽ സാബു കണ്ടു അത്രേ. അതും മൂന്നാലഞ്ച് തവണ ഈ ഒരു പരിപാടി ചെയ്യുന്നത് ഒനിയിൽ സാബു കണ്ടു എന്നാണ് ബിന്നി പറയുന്നത്. പക്ഷേ
അതെ, ഈ സീസണിൽ നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഇനി ഒരിക്കലും വരാൻ സാധ്യതയില്ല എന്ന് നമ്മളെല്ലാവരും കരുതി നിരാശയോടെ ഇരുന്ന കാമക്കടുവ റീലോഡഡ്. വീണ്ടും ഈ സീസണിൽ ഒരു കാമക്കടുവ എത്തുന്നതിന്റെ സൂചനകളാണോ നമ്മളിപ്പോൾ കണ്ടത്? അതായത് അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പകയൻ മാറിടത്തിൽ പിടിച്ചു എന്ന് പറയുന്നത് ഗെയിമിന്റെ ഇടയിലാണ്. അത് വലിയൊരു നിരാശയ്ക്ക് വക നൽകുന്ന കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഈ ഒരു പകയനിക്ക് ഒരു യഥാർത്ഥ കാമക്കടുവയായി മാറാനുള്ള എല്ലാ ശേഷിയുമുണ്ട്. കാട്ടുപോത്തിന്റെ മാതിരി വളർന്ന മീശയില്ലാത്തൊരു കാട്ടുപോത്തിന്റെ മാതിരിയുള്ള ഒരു പഹയനാണ്. ഓനെ സംബന്ധിച്ച് സഹ മത്സരാർത്ഥി ജിസൽ ഓന് കറക്റ്റ് സിങ്ക് ആവുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇവർ തമ്മിൽ ഒരു ലവ് കോംബോ തീർച്ചയായും ഈ സീസണിൽ കൊണ്ടുവരാനുള്ള ശ്രമം ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിനുവേണ്ടിയാണ് കുടുംബ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതായത് ഗെയിമിനിടയിൽ മഡ്പീറ്റിൽ കിടന്നപ്പോൾ നാലോളം തവണ മാറിടത്തിൽ ഞെക്കിയിരിക്കുന്നു. അത് സഹ മത്സരാർത്ഥികളിൽ പലരും കണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ചെറിയ പുള്ളിയാണോ? അല്ല, ഓനെ അങ്ങനെ പെട്ടെന്ന് എഴുതിത്തള്ളാൻ കഴിയില്ല. ഓനിക്ക് ഇനി പലതും ചെയ്യാനുണ്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ. എന്നാൽ അത് മുളയിലെ നുള്ളിക്കളയാൻ ചില ഹിമാറുകൾ ശ്രമിക്കുന്നു. ഒണിയൽ സാബു എന്നൊരു പക അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു.
പക്ഷേ അത് ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വലുതാക്കാൻ നോക്കുന്നത് ഒനിയിൽ സാബു ആണ് എന്നും ബിൻസി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇങ്ങേര് അവിടെ നിന്ന് അക്ബറിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ, അല്ലെങ്കിൽ ജിസേലിൻ്റെ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ? ഇങ്ങേർക്ക് ഗെയിമൊന്നും കളിക്കണ്ടായിരുന്നോ? മൂന്നാലഞ്ച് തവണ ഇത് കണ്ടു എന്നൊക്കെ പറയാൻ ഇങ്ങേര് ഗെയിം കളിക്കാതെ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ ഈ ഒനിയിൽ സാബു എന്നും ശാരികയും ബിന്നിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്.
ഈ ഒണിയൽ സാബു എന്ന് പറയുന്ന ഈ കള്ള ഹിമാറിനെയൊക്കെ പണ്ടേക്ക് പണ്ടേ അവിടുന്ന് അടിച്ച് പുറത്താക്കണം. ഓനെ കൊണ്ടൊക്കെ എന്താ അവിടെ സാധിക്കുക? ചുമ്മാ ഇങ്ങനെ തിന്ന് പെനത്ത് നടക്കുക എന്നുള്ള അല്ലാതെ എന്തെങ്കിലും ഒരു സംഭവം അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ മുളയിലേ നുള്ളിക്കളയുക. അക്ബർ എന്ന് പറയുന്ന ഈ പകയനിക്കൊണ്ട് പലരും ചെയ്യാൻ സാധിക്കും. അതിനെ തടയിടാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ഹിമാറുകളെ മാറ്റണ്ടേ? നിങ്ങൾ പറ. ഈ ഒരു വിഷയത്തിൽ നമ്മളല്ല പ്രതികരിക്കേണ്ടത്. ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പറ്റിയ വിദഗ്ധരുണ്ട്. ഈ വിഷയത്തിൽ ഐച്ഛിക പഠനം നടത്തിയ പ്രമുഖരായ ലെജൻഡറി താരങ്ങൾ നമുക്കിടയിലുണ്ട്. ആരാണത്? എന്താണ് പറയാനുള്ളത് ഈ വിഷയത്തിൽ? വരട്ടെ.
കഴിഞ്ഞ വർഷം എന്നോട് ചെയ്തത് ദൈവത്തെ ഓർത്ത് ഇപ്പം ഈ സീസണിലുള്ള ആളുകളോട് ചെയ്യാതിരിക്കുക. Let them you know കുറച്ച് സമയം കൊടുക്ക്. Let them you know കുറച്ച് സമയം കൊടുക്ക്, സമയം കൊടുക്ക്, എല്ലാത്തിനും കുറച്ച് സമയം കൊടുക്ക്. ഇപ്പോഴേ പ്രീ എന്താ പറയുക, പ്രിട്ടൻഷ്യസ്, I mean pretentious അല്ല, what is word for that, പ്രീ ജഡ്ജ്മെന്റലായിട്ട് നമ്മളൊരു കാര്യത്തിനെ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ല. Some time.
അതാണ് ഈ ഒരു വ്യക്തി ആരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ലെജൻഡറി താരമാണ്. അദ്ദേഹം പറയുന്നത് കുറച്ചുകൂടി സമയം കൊടുക്കുക. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണ് കാമക്കടുവയെ ഒരുപക്ഷെ മാറിയേക്കാവുന്ന ശരത്, അപ്പാനി ശരത് എന്ന് പറയുന്ന പഹയനും ബിൻസിയും തമ്മിലുള്ള ഒരു കാമ്പോ മൊട്ടിട്ട് വന്ന സമയത്ത് തന്നെ മുളയിലെ നുള്ളിക്കളഞ്ഞു. ഇപ്പോഴിതാ അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ചെയ്ത ഈ ഒരു റേറ്റിംഗ് കൂട്ടുന്ന ഈ ഒരു പ്രവൃത്തിയെ മുളയിലെ നുള്ളാനുള്ളൊരു ശ്രമം നടത്തുന്നു. അതിനെതിരെയാണ് തീർച്ചയായും ലെജൻഡറി താരം ഇദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ തന്നോട് ചെയ്ത മാതിരി അമ്പതാം ദിവസം, അതായത് അതിഗംഭീരമായി തന്റെ കളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പുറത്താക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അത്തരത്തിൽ ഈ സീസണിൽ ഒരാളോട് ചെയ്യരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് ആണ് അദ്ദേഹം, ലെജൻഡറി താരമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. തീർച്ചയായും സ്വാഗതാർഹമായ കാര്യം തന്നെയാണ്. നമ്മളേവരും വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന renusudhi എന്ന് പറയുന്ന പ്രമുഖ താരം ഒരു ലവ് കോംബോ ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷ പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ ഇന്നത്തെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ഏഷ്യാനെറ്റ് പോലും പ്രമുഖ താരത്തെ ട്രോളിയിരിക്കുകയാണ്. അങ്ങനെ പേൻപുഴിപ്പി എന്ന പേരെടുത്ത് ഈ ഒരു പ്രമുഖ താരത്തിന് ഇനിയൊരു ലവ് കോംബോ അവിടെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതിനുള്ളിലുള്ള ഒരു വ്യക്തിയും ഇനി അതിന് തയ്യാറാവില്ല. അതിന് തയ്യാറാവുന്ന ഒരേ ഒരാൾ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന ഒരു പകയനുണ്ടായിരുന്നു. ഓനെയൊട്ട് ബിഗ് ബോസിലോട്ട് വിളിച്ചിട്ടുമില്ല. ആരാണവൻ?
വളച്ചെടുത്തിട്ട് എന്നെ മെരുക്കി വെക്കല്ലേ ചുമ്മാ ചുമ്മാ.
ഇനി ലവ് ട്രാക്കുമില്ല. കാമക്കടുവയാവാൻ ശ്രമിക്കുന്ന അക്ബറിനെ പോലുള്ള ആളുകളെ ശാസിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായും ഈ സീസണിൽ ഇനിയൊരു മാറ്റം വരണമെങ്കിൽ ഒരു ലെജൻഡറി ആയിട്ട് ഒരാളെ വൈൽഡ് കാർഡായിട്ട് കൊണ്ടുവരണം. അതായത് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ട ഇന്നൊരു താരം വന്നു കഴിഞ്ഞാൽ നന്നാവും, ഇദ്ദേഹം വന്നേ മതിയാവൂ എന്ന് പ്രേക്ഷകർ ചിന്തിക്കുന്ന ചില കളിക്കാരുണ്ട്. അത്തരത്തിലൊരാളെ കിട്ടിയില്ലെങ്കിൽ, നമുക്കറിയാം നിരവധി കളിക്കാർ അത്തരത്തിൽ വന്നിട്ടുണ്ട്. അത്തരം ഒരു താരം വന്നാൽ മാത്രമേ ഈ സീസണിന് രക്ഷയുള്ളൂ. അങ്ങനെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന, തീർച്ചയായും ഇതുപോലൊരാൾ വരണമെന്ന് എല്ലാവരും ഒരു തവണയെങ്കിലും ആഗ്രഹിച്ച അത്തരത്തിലൊരു താരം ആരാണവൻ? അതെ, തീർച്ചയായും ഈ സീസണിൽ നമ്മൾ ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് കണ്ണൻ സായി എന്ന് പറയുന്ന ഈ ഒരു താരത്തെ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനൊക്കുമോ മറ്റൊരു താരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. എന്നാൽ പോലും ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പഹയന്മാരെ കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയായ നമ്മുടെ പ്രമുഖ നടിയും നർത്തകിയും മോഡലും ഗായികയും എയർ ഹോസ്റ്റസും ഒപ്പം തന്നെ എഞ്ചിനീയറും ബിഗ് ബോസ് താരവും നഴ്സും വ്ളോഗറുമായി മാറിയ പ്രമുഖ താരം രേണു സുധിക്ക് പുതിയ ഡ്രസ്സുകളും കാര്യങ്ങളും ബിഗ് ബോസ് നൽകിയിരിക്കുന്നു. പുതിയ ഹെയർ സ്റ്റൈൽ നൽകിയിരിക്കുന്നു. ബിഗ് ബോസിൽ താൻ അങ്ങനെ പെട്ടെന്ന് പുറത്ത് പോകുന്നില്ല എന്നുള്ള രീതിയിൽ വളരെ വാശിയോടുകൂടി പ്രമുഖ താരം മുന്നോട്ട് വന്നിരിക്കുന്നു. കൂടുതൽ കണ്ടന്റുകൾ പ്രമുഖ താരത്തിന്റെ പക്കൽ നിന്നും വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. കഴിഞ്ഞ ദിവസം പ്രമുഖ താരത്തിന്റെ എല്ലാം എല്ലാമായ ഋത്തപ്പന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ ഋത്തപ്പന്റെ ബർത്ത്ഡേ വലിയ രീതിയിൽ തങ്കപ്പച്ചേട്ടൻ അടക്കമുള്ള ആളുകൾ ആഘോഷിച്ചത് സോഷ്യൽ മീഡിയ കണ്ടിരുന്നു. പ്രത്യേകിച്ചും സുതിലയത്തിൽ തന്നെയാണ് ആ ഒരു ആഘോഷം നടന്നത്. എന്നാൽ ഇതിനിടയിലും പ്രമുഖ താരത്തിന്റെ ആരാധകരെ ഏറെ ദുഃഖിപ്പിക്കുന്ന ചില സംഭവങ്ങൾ നടന്നു. പ്രമുഖ താരത്തിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് ഒരു നാട്ടുകാരി കടന്നു വന്നിരിക്കുന്നു. ആരാണത്?
രേണുവിന്റെ നാട്ടുകാരിയാണ്.
അതെ, നാട്ടുകാരിയെ.
ആ, അവിടെ തന്നെയാണ്. കണ്ടിട്ടില്ലേ?
ഇവിടെ അടുത്ത് തന്നെ, ഞങ്ങളുടെ പൊക്കത്താണ് താമസിക്കുന്നത്.
ആ, കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്.
സംസാരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ പോയി ഇപ്പോ രേണു.
ബിഗ് ബോസിൽ പോയി രേണു. പക്ഷെ ബിഗ് ബോസിൽ പോയെങ്കിലും ഞങ്ങൾക്കാർക്കും വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല.
ഉം.
ഞങ്ങൾ അയൽക്കാരാ, ഞങ്ങൾക്ക് ഒരഭിപ്രായവും ഇല്ല.
ആ,
ബിഗ് രേണുസുധിയെ കുറിച്ച് ഒരഭിപ്രായവും ഇല്ല.
അഭിപ്രായമില്ല.
ഇവിടെ നടക്കുമ്പം തന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര ജാടയാ. നമ്മളതിൽ നാട്ടുകാരല്ലേ, നമ്മൾ ബസ് കയറാനൊക്കെ ചെല്ലുമ്പം പുള്ളിക്കാരിയെ കണ്ടാ പുള്ളിക്കാരി ഒന്ന് നോക്കുവോ പോലും ചെയ്യത്തില്ല.
ആ,
അതിനേക്കാൾ കഷ്ടം ഇപ്പൊ ബിഗ് ബോസിൽ പോയി കിടന്ന് കളിക്കുന്നത്.
എന്ത് പറ്റി?
അങ്ങനെ ഒരു മനുഷ്യരെ കുറിച്ച് നമുക്കൊരു നന്മയുണ്ടെങ്കിലല്ലേ അതിനെക്കുറിച്ച് നമ്മൾ നന്മ പറയത്തുള്ളൂ.
ആ
നന്മയില്ലെങ്കിൽ പിന്നെ നമ്മൾ പറയുവോ?
ആ
ഇപ്പൊ മോനെ ആണേലും കണ്ടിട്ടില്ല. മോനി വഴി ഞാനൊന്ന് നിന്നു അല്ല ചേച്ചി, ഇപ്പം ആ ചേച്ചി അങ്ങനെ ചോദിക്കുമ്പോഴല്ലേ നമ്മളൊരു ഒരാളെ കുറിച്ചൊരു നന്മ പറയത്തുള്ളൂ.
ആ ആ
ഇത് നന്മ പറയത്തക്കാടി അതൊന്നും ഞങ്ങൾക്ക് അയൽവക്കക്കാർക്കില്ല, അനുഭവം ഇല്ല.
ആ മൊത്തത്തിൽ എല്ലാവർക്കും മോശമാണ് അഭിപ്രായം.
മൊത്തത്തിൽ എല്ലാ മനുഷ്യരും ഈ വാർഡിൽ എല്ലാ മനുഷ്യരും മോശമായിട്ട് തന്നെയാണ് അഭിപ്രായം പറയുന്നത്.
ആ
ബസ് കയറാനൊക്കെ ഞങ്ങള് നമ്മൾ ഇവിടെ ഈ വളവ് അങ്ങോട്ട് തിരിയുന്ന, ഈ വളവ് അങ്ങോട്ട് കയറുന്ന.
ആ
അപ്പൊ നമ്മള് ചെല്ലുമ്പോ കണ്ടിട്ടുള്ള മനുഷ്യരല്ലേ, കുട്ടിപ്പാവാടയിട്ട്
ആ ആ കുട്ടി പാവളായിട്ട്.
കുട്ടിപ്പാവാടയിട്ട് ഒരു കുട്ടി ഉടുപ്പ് ഇട്ട്
ആ, ബിഗ് ബോസ് ഗെയിമൊക്കെ കാണില്ലേ?
ഗെയിം കാണുന്നുണ്ട്. ഗെയിം ഞങ്ങളെന്നും കാണും. renusudhiയുടെ കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്ക് കലിപ്പാ. ഞങ്ങൾ രീതി അങ്ങ് കട്ട് ചെയ്യും. ഇവിടെ ഇവിടെ അങ്ങ് ആർക്കും കിട്ടുമല്ല.
അല്ല ആന്റി, ഈ പ്രമുഖ താരം ബിഗ് ബോസിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ഈ ഒരു പരിപാടി വേണമായിരുന്നോ? ഇങ്ങനെ ഒരു സഹായം സ്വന്തം നാട്ടുകാരിക്ക് ചെയ്യണമായിരുന്നോ?
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യമേ, ഒരിക്കലും ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്.
അല്ല തങ്കപ്പച്ചേട്ടാ, ഈ നാട്ടുകാർ മൊത്തം വാർഡിലുള്ളവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? എന്താണ് ഇവരുടെയൊക്കെ പ്രശ്നം? എന്താണ് renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തെ വളരാൻ ഇവരാരും അനുവദിക്കുന്നില്ല? ഇത് ആരുടെ പ്രശ്നമാണ്? എന്താണ് ഇതിന്റെ പിന്നിൽ? ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്?
രേണുവിനെയും ഞങ്ങളെ തകർക്കണം, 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 തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. ഞങ്ങളെന്നാൽ ആരെയും കേൾത്താനോ ഒരു പേര് പോലും ഞങ്ങൾ ആരുടെയും പറയാൻ സാധ്യതയില്ല. ഇപ്പം
അതാണ് തങ്കപ്പച്ചേട്ടന് പറയാനുള്ളത്. ഈ ആന്റി മാത്രമല്ല, നിരവധി ആളുകൾ രേണു സുധിക്കെതിരെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരിക്കുന്നു. അതിനോടൊക്കെ തങ്കപ്പച്ചേട്ടന് ഈ ഒരു മറുപടി തന്നെയാണുള്ളത്. കാര്യം എന്തൊക്കെ പറഞ്ഞാൽ റത്തപ്പന്റെ ബർത്ത്ഡേ അതിഗംഭീരമായി സുതിലയത്തിൽ ഇന്നലെ ആഘോഷിച്ചു. തങ്കപ്പച്ചേട്ടനാണ് അതിന് നേതൃത്വം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ബിഗ് ബോസിൽ ഒരുപക്ഷെ ഒരു സെലിബ്രേഷൻ ഉണ്ടായേക്കാം ലാലേട്ടൻ വരുമ്പോൾ. renusudhi എന്ന് പറയുന്ന പ്രമുഖ താരം ഋതപ്പന്റെ ബർത്ത്ഡേ അറിഞ്ഞു കാണാൻ വഴിയില്ല. ഡേറ്റും ടൈമും ഒന്നും അവിടെ അറിയാൻ കഴിയാത്തതുകൊണ്ട് ഒരുപക്ഷെ വിസ്മരിച്ചു കാണും. അതുപോലെ തന്നെ renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തിന്റെ വൈറൽ വീഡിയോകൾ ഈ ആഴ്ച ഒരുപക്ഷെ ലാലേട്ടൻ കാണിച്ചേക്കാം. അതിലേറ്റവും വൈറലായ വീഡിയോ, സെൻസേഷണലായ വീഡിയോ എന്താണ്, ഒരുപാട് പേര് അതിന്റെ റിമിക്സ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വന്ന ആ ഒരു വീഡിയോ നമുക്കറിയാവുന്ന രണ്ട് വ്യക്തികളാണ്, അവിടെ നമുക്കൊന്ന് കാണാം.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, ഞാൻ കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ഇവര് മാത്രമല്ല ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. സെൻസേഷനായി മാറി. കഴിഞ്ഞ സീസണിൽ ജാൻമണിയുടെ ഡയലോഗാണ് ഏറ്റവും അധികം വൈറലായത്. എനിക്ക് വന്ന കഴിഞ്ഞ രണ്ടു മൂന്ന് സീസണുകളിൽ വെച്ച് ഏറ്റവും അധികം വൈറലായ ഏറ്റവും അധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ വീക്കെൻഡിൽ ഇതെന്തായാലും ലാലേട്ടൻ കാണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എനിവേ, renusudhi എന്ന് പറയുന്ന പ്രമുഖ താരം പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും നൽകുന്നില്ലെങ്കിലും ഒരു പ്രമുഖ താരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അവിടെ ഏറ്റവും വലിയൊരു കുറവായി കാണുന്നത് തീർച്ചയായും ഒരു ലവ് ട്രാക്ക് അല്ലെങ്കിൽ ഒരു ലൈറ്റ് കാമക്കടുവ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ ഒരു കാമക്കടുവയായി മാറാൻ ആർക്കാണ് സാധിക്കുക? അത് അക്ബർ എന്ന് പറയുന്ന പഹയനാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.